മംഗൽപ്പാടി താലൂക്ക് ആശുപത്രിയിൽ ജനകീയ പ്രതിഷേധം. പോസ്റ്റ്മോർട്ടം ചെയ്യാനായി ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം തിരിച്ചയച്ചതിനെ തുടർന്നാണ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത വോർക്കാടിയിലെ അഷ്റഫിന്റെ മൃതദേഹം പോലീസ് നടപടികൾക്ക് ശേഷം വൈകിട്ട് ആറ് മണിയോടുകൂടി മംഗൽപ്പാടി താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. പോലീസ് ക്ലീൻ ചിറ്റ് നൽകിയ മൃതദേഹം രാവിലെ പത്ത് മണിയോട് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്ന് ആശുപത്രി അധികൃതർ ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ ശനിയാഴ്ച രാവിലെ പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം മൃതദേഹം ഏറ്റെടുക്കാനായി വന്ന വീട്ടുകാരോട് ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള സൗകര്യമില്ലെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. ഇങ്ങനെയൊരു നിരുത്തരവാദപരമായ കാര്യം പുറത്തറിഞ്ഞതോടെ ബി ജെ പി ജില്ലാ general secretary Vijayakumar I, youth league Manjeshwaram vice president K F Iqbal, Congress നേതാവ് Sathyan C Uppala, N C P Manjeshwaram block president Muhammad Kaikamba തുടങ്ങിയ പൊതുപ്രവർത്തകർ ആശുപത്രിയിലെത്തി. ആശുപത്രി വികസനകാര്യ മാനേജ്മെന്റ് കമ്മിറ്റിയുമായി സംഘം ചർച്ച നടത്തിയെങ്കിലും ലഭിച്ച മറുപടികളൊന്നും തന്നെ തൃപ്തികരമോ യുക്തിക്ക് നിരക്കുന്നതോ ആയിരുന്നില്ല. ഏതാണ്ട് ആറു വർഷങ്ങൾക്ക് മുമ്പും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററായിരുന്ന ഈ ആശുപത്രിയിൽ മരണപ്പെട്ട ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞ ആശുപത്രി അധികൃതരുടെ നിലപാടിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. അന്ന് മൃതദേഹം റോഡിൽ കിടത്തിക്കൊണ്ടാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. ഇതിനുശേഷം ഇവിടെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം കൃത്യമായി നടന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഫോറൻസിക് സർജനില്ല, സൗകര്യങ്ങളില്ല തുടങ്ങിയ കാരണങ്ങൾ പറഞ്ഞാണ് അധികൃതർ ഒഴിഞ്ഞു മാറുന്നത്. ശനിയാഴ്ച ഈ താലൂക്ക് ആശുപത്രിയിൽ നിന്നും തിരിച്ചയച്ച മൃതദേഹം പിന്നീട് kasaragod ജനറൽ ആശുപത്രിയിൽ എത്തിച്ചാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഇനിയും ഇത്തരത്തിലുള്ള മനുഷ്യത്വരഹിതമായ നിലപാടുകളും നടപടികളും തുടരുകയാണെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ജനകീയ സമരസമിതി.
നാച്ചുറൽ ഡെത്ത്, ഹാർട്ട് അറ്റാക്ക് ആവുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇതൊക്കെ സർക്കാർ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഉള്ളിലോട്ട് കയറുന്ന സമയത്ത് ആ ബോഡി മരിച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടത് അത് സ്വാഭാവികമാണ്. പക്ഷെ വർഷങ്ങളായി ഈ പോസ്റ്റ്മോർട്ടം ഇവിടെ വന്നാൽ ഈ ഹോസ്പിറ്റലിലോട്ട് കയറിയ ബോഡിന് ഒരു ബോഡിയും ഇത് സസ്പെക്റ്റഡ് ആണ്, ഇവിടെ നമുക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സാധിക്കില്ല എന്നാണ് ഇന്ന് താലൂക്ക് ഹോസ്പിറ്റൽ ഡോക്ടർമാർ പറയുന്നുള്ളത്. ഇതിന് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ വർഷങ്ങളായി ഇവിടുത്തെ ജനങ്ങൾ പിന്നെ ചോദിക്കുന്ന ചോദ്യമാണ്, എന്തുകൊണ്ടാണ് താലൂക്ക് ഹോസ്പിറ്റലിൽ ഒരു ഫോറൻസിക് സർജന് അപ്പോയിൻമെൻറ്റ് ചെയ്തുകൂടാന്ന്. ഈ ഒരു വർഷത്തിൽ പത്ത് നൂറ് ബോഡി വരുമ്പോൾ ഈ ബോഡി പോസ്റ്റ്മോർട്ടമിന് മാത്രം കൊണ്ട് മോർച്ചറിൽ വെക്കൂ, അടുത്ത ദിവസം എല്ലാ ഇൻക്വസ്റ്റ് കഴിഞ്ഞ ശേഷമാണ് ഇവർ പറയുന്നത് ഇവിടെ ചെയ്യാൻ പറ്റില്ല എന്ന്. ആയതിന് നമ്മൾ പറയുന്നുള്ളത് ഒരു ഫോറൻസിക് ഇന്നിപ്പം നടന്ന മരണം, ഇന്നലെ ഹാങ് ചെയ്ത ബോഡി, ഇന്ന് ഇന്നലെ ഡോ ഒരു ഡോക്ടർ പറഞ്ഞു നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തയ്യാറാണെന്ന്. പക്ഷേ ഇന്നുള്ള ഡോക്ടർ പറയുന്നത് നമുക്ക് ചെയ്തില്ല, അത് സസ്പെക്റ്റഡ് ആണ്. അതിന് പോലീസുകാർ കൂടി സസ്പെക്റ്റഡ് അല്ല എന്ന് കൊടുക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് നമുക്ക് ബോഡിന് ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ശരിക്കും നമ്മൾ ആ ബോഡി വെച്ചിട്ട് ഇന്ന് പ്രതിഷേധിക്കണമായിരുന്നു. പക്ഷെ ഒരു മനുഷ്യത്വത്തിൻ്റെ വില നോക്കിയിട്ടാണ് അത് ചെയ്യാത്തത്.
Kasaragod ഇന്റെ വടക്കൻ മേഖലയിലെ ഗ്രാമപഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് പ്രധാന ആശ്രയമായ ആശുപത്രിയോടാണ് അധികൃതരുടെ ഈ അനാസ്ഥ. മുൻ മഞ്ചേശ്വരം M L A M C കമറുദ്ദീന്റെ ശ്രമഫലമായി സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പുതിയ ഐസൊലേഷൻ വാർഡ് നിർമ്മിക്കുന്നതിനായി പത്തൊൻപത് കോടി അൻപത് ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ വിവരാവകാശ നിയമ മറുപടി അനുസരിച്ച് ഫണ്ട് പതിമൂന്ന് കോടി അൻപത് ലക്ഷമായി ചുരുങ്ങിയതായും പരാതി ഉയരുന്നുണ്ട്. പ്രാഥമിക നടപടി എന്ന നിലയിൽ മണ്ണ് പരിശോധന മാത്രമാണ് ഈ പ്രവൃത്തിയുടെ പേരിൽ ഇതുവരെയായി ഇവിടെ നടന്നിട്ടുള്ളത്. പുതിയ കെട്ടിടത്തിനായി അനുവദിച്ച ഫണ്ട് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരിക, ഫോറൻസിക് സർജനെ നിയമിക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ആശുപത്രിയുടെ വികസനകാര്യ മാനേജ്മെന്റ് കമ്മിറ്റിയും ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്.
ഇത് നമ്മളെ ഈ താലൂക്ക് ആശുപത്രിയാണ് മംഗൽപ്പാടി. വർഷങ്ങളായിട്ട് ഇവിടെ നൂറുകണക്കിന് പോസ്റ്റ്മോർട്ടങ്ങൾ നടന്നു വരുന്നതാണ്. അന്നൊന്നും ഫോറൻസിക് വിദഗ്ധരുണ്ടായിട്ടല്ല ഈ മംഗൽപ്പാടി ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടങ്ങൾ നടക്കാറ്. അപ്പോഴൊന്നും ഇല്ലാത്ത സാങ്കേതിക പ്രശ്നങ്ങളാണ് ഇപ്പം സൂപ്രണ്ട് ഉൾപ്പെടെ ഡോക്ടർമാർ ഉൾപ്പെടെ ഉയർത്തിക്കൊണ്ട് നമ്മളോട് പിന്നെ ഈ ബോഡികൾ വരുമ്പം സാധാരണക്കാരൻ്റെ ഒക്കെയാണ് കൊണ്ടുവരിക. പാവപ്പെട്ട ആളുകളാണ്, വീട്ടിലാരും പിന്നെ ഉത്തരവാദപ്പെട്ട ആളുകളൊന്നും ഇല്ലാത്ത എത്രയോ ബോഡികൾ ഇവിടെ വന്നിട്ട് ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തിരിച്ചയക്കുന്ന പിന്നെ സമീപനം ഇവിടെ സ്വീകരിച്ചു വരികയാണ്. അത് നാട്ടുകാരെ പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നമാണ്. പരിയാരത്തും Kasaragod കൊണ്ടുപോയി ഒന്നും രണ്ട് ദിവസങ്ങൾക്കുള്ളിലെ ബോഡി നമുക്കിവിടെ മറവ് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്നുള്ള അവസ്ഥയാണ് നിലനിൽക്കുന്നത്.
ഇത്തരത്തിലുള്ള പലവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് അടിയന്തര പ്രാധാന്യത്തോടെ പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ സമരങ്ങളുമായി രംഗത്തിറങ്ങാനും ഇതിനാവശ്യമായി വന്നാൽ ശക്തമായ ആക്ഷൻ കമ്മിറ്റിക്ക് രൂപം നൽകാനുമാണ് മംഗൽപാടി പഞ്ചായത്തിലെയും ഒപ്പം സമീപ പഞ്ചായത്തുകളിലെയും ജനങ്ങളുടെ തീരുമാനം. News bureau, Uppala.